പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, മാഫിയ സംഘത്തിന്റെ തലവനാണെന്ന് കൊല്ലം DCC പ്രസിഡന്റ് പി രാജേന്ദ്രപ്രസാദ്. കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനയ്ക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മാഫിയ സ്വഭാവം വിളിച്ചു പറഞ്ഞത് ഏതെങ്കിലും കോൺഗ്രസ് നേതാവല്ല, മറിച്ച് സിപിഎം എംഎൽഎയും പിണറായിയുടെ വിശ്വസ്തനുമായ പി വി അൻവറാണ്. ബലാത്സംഗ കേസിൽ പ്രതിയായ കൊല്ലം എംഎൽഎ എം മുകേഷിനെ സംരക്ഷിക്കുന്നതും ഇതേ പിണറായി തന്നെയാണ്. എം ആർ അജിത് കുമാർ തൃശൂരിൽ ക്യാമ്പ് ചെയ്താണ് പിണറായിയുടെ നിർദ്ദേശമനുസരിച്ച് ബിജെപിക്ക് ജയിക്കാൻ സാഹചര്യം ഒരുക്കിക്കൊണ്ട് പൂരം കലക്കിയത്. ലാവലിൻ കേസ് അനിശ്ചിതമായി നീട്ടിക്കൊടുക്കുന്നതിന്റെ പ്രതിഫലമാണ്. തൃശൂരിൽ ബിജെപി ജയിച്ചതുകൊണ്ട് പിണറായിയുടെ മകൾ ഇതുവരെ ജയിലിലായില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തനി തങ്കമാണെന്നാണ് പിണറായി പറയുന്നത്. നിരവധി സ്ത്രീപീഡനത്തിന് ഉത്തരവാദിയാണെന്ന് പാർട്ടി തന്നെ കണ്ടെത്തിയ പി ശശി എങ്ങനെയാണ് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി കണ്ടെത്തിയതെന്നും രാജേന്ദ്ര പ്രസാദ് ചോദിച്ചു.
സിപിഎമ്മിന്റെ ആളുകൾക്ക് വോട്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നുള്ള തീരുമാനമെടുത്ത ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ. അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ ജനകീയ അവകാശം, വോട്ടവകാശമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ആയുധം. ആ ആയുധം നിങ്ങൾ വിനിയോഗിക്കണം. ഈ അധമന്മാർക്കെതിരെ, ഈ കൊള്ളക്കാർക്കെതിരെ, ഈ പിടിച്ചുപറിക്കാർക്കെതിരെ നിങ്ങളുടെ ആ അധികാരം ഉപയോഗിക്കണം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ ഈ സമരപരിപാടിയുമായി ഇറങ്ങിയത്. ഈ പ്രദേശത്തെ ജനങ്ങൾ, കൊല്ലത്തെ ജനാവലി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായം നൽകുന്നവരാണ്. നിങ്ങളോടുള്ള കൃതാർത്ഥത ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കില്ലല്ലോ. സമരങ്ങളുടെ തുടർച്ചകൾ വരാൻ പോവുകയാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും, എല്ലാ മതേതര വിശ്വാസികളും ഞങ്ങളുടെ സമരത്തിന്, കോൺഗ്രസിന്റെ സമരത്തിന്, യുഡിഎഫിന്റെ സമരത്തിന് അകമഴിഞ്ഞ പിന്തുണ നൽകണം ഭാവിയിലും എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate S Bindukrishna, P R Prathapachandran, H Abdul Rahman, Kotheth Bhasuran, D Semanthabhadran, J Sivaprasad, N Marian, Rajesh Kumar, Ashokan Punnathala, Babychan, Subi Nujum, Deepa Albert, Olayil G Chandran, S M Sharif, Kureepuzha Yahiya, P Gangadharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.